സൂപ്പർ സ്റ്റാർ മോഹൻലാലും സൂപ്പർ സംവിധായകൻ പ്രിയദർശനും ഗായകൻ MG ശ്രീകുമാറും തമ്മിലുള്ള സൗഹൃദം ആർക്കും ഒരു പുതിയ കഥയല്ല. ഇവരൊന്നിച്ചാണ് കരിയറിൽ ഓരോ പടവുകളും കയറി വന്നത്. ഇന്ന് ഓരോരുത്തരും ഓരോരുത്തരുടെ മേഖലയിൽ കഴിവും തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഇവരുടെ സൗഹൃദം പഴയ അതേ ഊഷ്മളതയിലാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇവരെ വേർപിരിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് MG Sreekumar പറയുന്നത്. അടുത്തിടെ ഒരു ചലച്ചിത്ര പ്രസിദ്ധീകരണം നൽകിയ അഭിമുഖത്തിലാണ് ശ്രീകുമാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രിയനെയും തന്നെയും ലാലിനെയും വേർപിരിക്കാൻ ചിലർ ശ്രമം നടത്തിയെന്നും എന്നാൽ ഇതൊന്നും വിലപ്പോയില്ലെന്നുമാണ് ശ്രീകുമാർ പറയുന്നത്. പ്രിയനും ലാലും എന്റെ സിനിമാ ജീവിതത്തിൽ 100% നേട്ടങ്ങളാണ് നൽകിയത്. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് അവർ രണ്ടുപേരും. പ്രിയൻ എന്റെ ഗോഡ്ഫാദറാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ പ്രിയനുമായി പങ്കുവെക്കാറുമുണ്ട്. ആർക്കും വേർപിരിക്കാൻ കഴിയാത്ത ഒരു ബന്ധമാണ് ഞങ്ങൾക്കിടയിലുള്ളതെന്നാണ് ശ്രീകുമാർ പറയുന്നത്. എന്നാൽ പിന്നാലെ തങ്ങളെ വേർപിരിക്കാൻ ചിലർ ശ്രമിച്ചുവെന്ന് മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി ശ്രീകുമാർ പറയുന്നു. എന്നാൽ പേരുകളൊന്നും വെളിപ്പെടുത്തത്തില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ എപ്പോൾ വിളിച്ചാലും പ്രിയനും ലാലും ഫോൺ അറ്റൻഡ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യും. അവരെന്തു പറഞ്ഞാലും ഞാനും കേൾക്കും. സിനിമാ ബന്ധങ്ങൾക്കപ്പുറമുള്ള ഒരു ബന്ധമാണ് ഞങ്ങൾ മൂവരും തമ്മിലുള്ളതെന്നാണ് ശ്രീകുമാർ പറയുന്നത്.